അതെ കിങ് കോങ്.
കിങ് കോങ് അല്ല, കിങ് കിങ് ബോയ് അങ്ങനെ വേണം വിളിക്കാൻ.
അയ്യോ സോറി, എങ്ങനെയാ നമ്മൾ റീൽസിന് റീച്ച് കൂട്ടുന്നേ?
ആ, നിങ്ങളുടെ ചാനലിന്റെ പേരെന്താണ്?
Chandramathi YouTube channel.
ഉണക്കക്കൊഞ്ച് ചേർത്താണോ നിങ്ങൾ ഈ പറഞ്ഞ ചമ്മന്തിയില്?
ഏതില്? ചമ്മന്തിയല്ല, ചന്ദ്രമതി യൂട്യൂബ് ചാനൽ.
ആ, അയ്യേ, ഇതൊരു യൂട്യൂബ് ചാനലിൽ ഇടാൻ പറ്റിയ പേരാണോ? ഈ മാട്ടപ്പേര് മാറ്റണം.
പിന്നെ എന്തിടും?
അലുവേ മത്തിക്കറിയുന്നിട്.
അയ്യേ,
എന്തോന്ന് അയ്യേ, നിങ്ങളൊന്ന് ഇട്ടു നോക്ക്, സബ്സ്ക്രൈബേഴ്സ് ഇടിച്ചു കയറുന്നത് കാണാം.
മോനെ കിംബോയ്, ഞങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
പിന്നെ എനിക്കതാട്ടോ, അല്ല എനിക്കത് ധാരാളമുണ്ട്.
ഏ,
എങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഉദാഹരണത്തിന് നിങ്ങളുടെ മകളുടെ കല്യാണമായി എന്ന് വിചാരിക്കുക. നാട്ടുകാരെ നിങ്ങൾ എങ്ങനെ അറിയിക്കും?
ഞങ്ങൾ ക്ഷണക്കത്തടിക്കും.
പഴയ വിറകടുപ്പിൽ കിടക്കുകയാണ് നിങ്ങൾ. മാറണം. എൽ പി ജിയിലോ സി എൻ ജിയിലേക്കോ മാറണം. നിങ്ങളിടുന്ന വീഡിയോകൾക്ക് നല്ല തംബ്നെയിൽ കൊടുക്കണം.
എങ്ങനെ?
എന്റെ മകളെ കെട്ടാൻ പോകുന്ന വരനാരാണെന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. വരനാരാണെന്നറിയണമെങ്കിൽ താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ. ഞെട്ടിക്കുന്ന തംബ്നെയിൽ കണ്ട് താഴെ വന്ന് തൂങ്ങിക്കിടക്കും സബ്സ്ക്രൈബേഴ്സ്.
ആര്? ചന്ദ്രമതി, ഇവനാള് കൊള്ളാം. കുറച്ചു നേരത്തേക്ക് നമുക്കിവിടെ നിന്ന് മാറി നിൽക്കാം.
എന്തിന്?
ചുളുവിലൊരു പ്രേമവും കല്യാണവും ഇപ്പം നടക്കും. കിംബോയ്.